ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Siddique ഒളിവിൽ പോയിട്ട് ഇപ്പം 2 ദിവസമൊക്കെ ഉണ്ടായി. പുള്ളി എവിടാണെന്ന് പോലും നമ്മുടെ എഫിഷ്യന്റ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് കണ്ടുപിടിക്കാനായിട്ടില്ല ഗൈസ്. ഇത് ഇവന്മാരുടെ വല്ല വീട്ടിലെങ്ങാണാണോ പോയിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ പാടില്ലാത്തത്. ഈ സിദ്ദീഖിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ പേപ്പറും പിടിച്ചുകൊണ്ട് ചാനൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ഒരു അണ്ണാച്ചിയുണ്ട്, രാഹുൽ ഈശ്വർ. ഈശ്വരന്മാരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ പേര് അവന്റെ കൂടെ ചേർത്തേക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയ്ക്ക് അപ്പൊ ഇക്കാക്ക് കക്കാൻ മാത്രമല്ല ഗൈസ്, നിക്കാനും അറിയാം. Siddique എങ്ങാണം പോയി ജാമ്യം മേടിച്ചോണ്ടെങ്ങാണം വന്നു കഴിഞ്ഞാൽ കേരള പോലീസെ തലയെ മുണ്ടിട്ട് നടക്കുന്നേ നല്ലത്. ഇതിനേക്കാളും വലിയ നാണക്കേട് നിങ്ങൾക്ക് കിട്ടാൻ ഇനിയില്ല. നാണം കെട്ട് നാറും, ഇവിടുത്തെ മീഡിയക്കാരെടുത്തുടുക്കും സത്യം. അതുകൊണ്ട് ഏത് പാതാളത്തിൽ നിന്നാണെങ്കിലും പുള്ളിയെ പൊക്കിക്കൊണ്ട് വന്നു, അല്ലെങ്കിൽ നാണം കെട്ട് നാറും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. കൂടുതലൊന്നും പറയില്ല ഗൈസ്. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.